സ്ഥാനാർത്ഥി നിർണയം അത് സെൻട്രൽ പാർട്ടി ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് അടുത്തൊരു 5-6 ദിവസം ഒരാഴ്ചയിൽ അത് തീരുമാനിക്കും. പക്ഷേ അദ്ദേഹമാണ് ഇവിടെ നയിക്കാൻ പോകുന്നത്, അതിലൊരു സംശയമില്ല. ഇവിടെ നമ്മൾ ഇന്ന് ഞാൻ കണ്ട ഒരു അന്തരീക്ഷം, ഞാൻ മനസ്സിലാക്കിയ ഒരു അന്തരീക്ഷം കാണുമ്പോൾ ഞാൻ വളരെ ഓപ്റ്റിമിസ്റ്റാണ്. ഇവിടെ ഒരു മാറ്റം വരും. കാരണം എത്രയോ കൊല്ലമായി ഇവിടുത്തെ സാധ്യതകളൊന്നും നടപ്പിലാക്കുന്നില്ല. ഇവിടെ മാറി മാറി ഭരിച്ച് കോൺഗ്രസും LDF സർക്കാരാണ്. അതുമാത്രമല്ല, ഇവിടുത്തെ സ്ഥിതി നോക്കുമ്പോൾ ദാരിദ്ര്യം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ലൈനിൽ ഞാൻ പോയി കണ്ടപ്പോൾ എന്താ, ബ്രിട്ടീഷുകാർ നാട് വിട്ടു പോയി, പക്ഷേ അവരുണ്ടാക്കിയ വീട്ടിലാണ് ഇന്നും എത്രയോ പേര് താമസിക്കുന്നത്. ഒരു വീട്ടിൽ ചെറിയൊരു ലൈനിൽ ഒരു റൂമിൽ 5, 6, 7 പേരെല്ലാം താമസിക്കുന്നു. അതിനെക്കുറിച്ച് ഏത് സർക്കാരാണോ, LDF ആണോ കോൺഗ്രസ് ആണോ, മാറി മാറി ഭരിച്ചതല്ലേ, ഒന്നും ചെയ്തിട്ടില്ല. അല്ല, എനിക്കിത് ഇതെല്ലാം കാണുമ്പോൾ തന്നെ കുറച്ച് ദേഷ്യമുണ്ട്, സങ്കടമുണ്ട്. ഇതെല്ലാം മാറ്റണം. ഇതാണ് ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്ന. മാറാത്തത് ഇനി മാറും.
രാജീവ്, അതുപോലെ ഈ CPM-ലായിരുന്നപ്പോൾ S Rajendran നടത്തിയ വികസന പ്രവർത്തനങ്ങൾ അത് കണ്ടറിഞ്ഞു.
അല്ല, നോക്കൂ, ഇത് എനിക്ക് എല്ലാം ഞാൻ പഠിച്ച ഒരാളാണ്. ഞാൻ അങ്ങനെ വെറുതെ പഠിക്കാണ്ടൊന്നും പറയില്ല. ആത്മാർത്ഥമായി ഒരു കംപ്ലീറ്റ്ലി ഡെഡിക്കേറ്റഡ് ഒരു ലീഡറാണ് S Rajendran. അതിൽ ഞങ്ങൾക്കൊരു സംശയമില്ല. ഇവിടെ നടക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, അവിടെ ഭരിക്കുന്ന സർക്കാർ, തിരുവനന്തപുരത്ത് ഭരിക്കുന്ന സർക്കാർ മൂന്നാർ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവർക്ക് താല്പര്യമില്ല. പിന്നെ ഇവിടുത്തെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അവർ ഇതുവരെ എത്രയോ കൊല്ലമായിട്ട് പോയാൽ പിന്നെ കോൺഗ്രസ്, കോൺഗ്രസ് പോയാൽ പിന്നെ ഞങ്ങൾ, അങ്ങനെയാണല്ലോ ഇവിടുത്തെ ഒരു രാഷ്ട്രീയം. അതെല്ലാം മാറ്റണം. ഈ 26-ന്റെ ഇലക്ഷൻ, അസംബ്ലി ഇലക്ഷനിൽ അത് മാറും എന്നാണ് ഞാൻ ഇന്ന് ഉറപ്പ് തരാൻ ആഗ്രഹിക്കുന്നത്.
ഈ തോട്ടം തൊഴിലാളി മേഖലയിലും അതോടൊപ്പം തന്നെ കാർഷിക മേഖലയിലൊക്കെ വലിയ സ്വാധീനമുള്ള ആൾ കൂടിയാണ് അദ്ദേഹം. അപ്പോൾ സ്വാഭാവികമായി അദ്ദേഹം തന്നെയായിരിക്കും ബെറ്റർ ഓപ്ഷൻ BJPയുടെ ഒരു കാൻഡിഡേറ്റ് എന്ന നിലയിൽ.
അല്ല, അത് ഞാനാണെങ്കിൽ തീരുമാനിക്കേണ്ടത് ഞാനാണെങ്കിൽ ഞാൻ 100% ഇന്ന് ഉറപ്പ് തരുന്നു അദ്ദേഹം ആയിരിക്കും ഇവിടുത്തെ സ്ഥാനാർത്ഥി. പക്ഷേ ഞങ്ങളുടെ പാർട്ടിയിലൊരു രീതിയുണ്ട്, ഒരു മെത്തേഡുണ്ട്. അത് സെൻട്രൽ പാർട്ടി ആണ് ഫൈനൽ ഡിസിഷൻ മേക്കർ. പക്ഷേ എനിക്ക് അതിനെക്കുറിച്ച് വളരെ കോൺഫിഡൻസ് ഉണ്ട്. അദ്ദേഹം ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ അടുത്ത 5 കൊല്ലം ചെയ്യും. ഈ മാറ്റം എന്ന് പറയുന്നത് അദ്ദേഹം കൊണ്ടുവരും എന്ന് എനിക്ക് ഒരു സംശയമില്ല.
BJPയുടെ സ്ഥാനാർത്ഥി നിർണ്ണയ ചർച്ചകളൊക്കെ ഏതുവരെ എത്തി? ഏകദേശം എപ്പോഴേക്കായിരിക്കും
അല്ലല്ല, നന്നായി എത്തിയിട്ടുണ്ട്. അത് ഇലക്ഷന് മുമ്പ് ഞങ്ങൾ പ്രഖ്യാപിക്കും.
അതിന്റെ ഡിസ്കഷൻ?
അല്ല, ഇലക്ഷന് മുമ്പ് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു പറയാം.
ഈ സംസ്ഥാനത്ത് നെൽകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന്റെ ഒരു ഇടപെടലുണ്ടായിരുന്നു.
നെല്ല് കർഷകർക്ക്.
ഈ കർഷകർക്ക് സംസ്ഥാന സർക്കാർ ബോണസ് അത് നിർത്തലാക്കണം എന്നാണ് ആവശ്യപ്പെടുന്നത്.
അത് നിർത്തലാക്കണമെന്നുള്ള ഒരു ഉത്തരവ് വന്നിരിക്കുന്നത്.
ആ കാര്യത്തിൽ BJPയുടെ ഒരു നിലപാടാണ്.
അല്ല, അത് അങ്ങനെയല്ല. അത് ഒരു ഐസൊലേഷനിൽ നിങ്ങൾ അത് വായിച്ചാൽ നിങ്ങൾക്ക് അത് അങ്ങനെയാണ് കാണുന്നത്. പക്ഷേ ബോണസിൻ്റെ എതിരെയല്ല. ഇത് ഒരു വശത്ത് സർക്കാർ നെല്ല് ഉണ്ടാക്കുന്നവർക്ക് കാശ് കൊടുക്കുന്നില്ല, അവർക്ക് ഒരു PRS കൊടുക്കുന്നു. 6-7 മാസം കഴിഞ്ഞിട്ടാണ് അവർക്ക് കാശ് കിട്ടുന്നത്. മറുവശത്ത് അവർ ഈ ബോണസ് പ്രഖ്യാപിക്കുന്നു. അപ്പോൾ മാർക്കറ്റിലൊരു ഡിസ്റ്റോർഷൻ വരുന്നു. ശരിക്കും ഇവിടെ ചെയ്യേണ്ടത് എന്താണ്? 24 മണിക്കൂറിൽ 48 മണിക്കൂറിൽ നെല്ല് വാങ്ങിച്ച ഉടനെ കാശ് കൊടുക്കണം കർഷകർക്ക്. അത് ചെയ്യുന്നില്ല. അപ്പോൾ ആ കോണ്ടെക്സ്റ്റിലാണ് അവർ എഴുതിയിരിക്കുന്നത്. അതൊന്ന്. രണ്ടാമത്തത്, അതൊരു ജനറൽ ഓൾ ഇന്ത്യ ഇഷ്യൂ ആണ്. കാരണം ചില സ്ഥലത്ത് ചില സംസ്ഥാനത്തിൽ ബോണസ് പ്രഖ്യാപിക്കുമ്പോൾ ഈ പ്രൊക്യൂർമെൻറ്റ് പ്രൈസ് MSPയിലേക്കാളും കൂടുതലാവുന്നു. അപ്പോൾ പ്രൊക്യൂർമെൻറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. അത് കേരളത്തിനെ ബാധിക്കുന്നില്ല, അത് മറ്റ് സംസ്ഥാനത്തിനെ ബാധിക്കുന്ന ഒരു ഇഷ്യൂ ആണ്. അപ്പോൾ ഇഷ്യൂവിനെ കൃത്യമായി പഠിക്കണം, എന്നിട്ട് മാത്രമാണ് ഇതിനെക്കുറിച്ച്.
ഈ നെല്ലുൽപാദനം എന്ന് പറയുന്നത് രാജ്യത്ത് അമിതമാണ് എന്നുള്ളൊരു അഭിപ്രായം BJP ഉണ്ടോ?
അപ്പൊ കേരളത്തിലെ
ഇല്ല, ഈ നെല്ലുത്പാദനം, ഈ നെല്ല് കർഷക മേഖല, കേരളത്തിൻ്റെ കർഷക മേഖല പൊളിഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്ന് ഏത് സംസ്ഥാനത്തിന് കമ്പയർ ചെയ്താൽ ഏറ്റവും കൂടുതൽ ഫുഡിൻ്റെ വില, ഈ കഴിക്കുന്ന സാമഗ്രികളുടെ വില കൂടുതൽ, ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. ഈ വിലക്കയറ്റം എന്ന് പറയുമ്പോൾ രാജ്യത്തിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റം കേരളത്തിലാണ്. അത് എന്തുകൊണ്ട്? എല്ലാ കഴിക്കുന്ന എല്ലാ സാധനങ്ങളെല്ലാം നമ്മൾ ഇമ്പോർട്ട് ചെയ്യുക. അത് പച്ചക്കറിയാണോ ഫ്രൂട്ടാണോ നെല്ലാണോ എല്ലാം നെറ്റ് ഇമ്പോർട്ടറായിട്ട് മാറിയിരിക്കുന്നു കേരളം. ഇതന്നെ ഈ സംസ്ഥാനം 80-ഉം 90-ഉം 1990 വരെ ഒരു എക്സ്പോർട്ടറായിരുന്നു. പക്ഷേ കർഷക മേഖലേനെ തകർക്കാൻ കോൺഗ്രസും LDFും കഴിഞ്ഞ എത്ര കൊല്ലമായിട്ട് അവരുടെ ഒരു ആൻറ്റി ഫാർമർ പോളിസി വഴി അവർ ആ ശ്രമം അവരുടെ ഒരു എന്താ സക്സസ്ഫുൾ ആയിട്ടുണ്ടെന്നാണ് എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്നത്. അത് മാറ്റണം. കാരണം നമ്മൾ എന്താണ് കാണുന്നത്, ഫുഡ് ഇമ്പോർട്ട് ചെയ്യുന്ന ഒരു സംസ്ഥാനം ആവാൻ പാടില്ല. പച്ചക്കറിയും ഫ്രൂട്ടും നെല്ലെല്ലാം നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കണം. അതുകൊണ്ടല്ലേ ഇന്ന് എന്താ വെളിച്ചെണ്ണൻ്റെ വില ഒരു റെക്കോർഡ് വിലയാവുന്നത്. അപ്പോൾ ഫുഡ് പോളിസിനെ കുറിച്ച് LDF സർക്കാർ 100% ഫെയിലിയർ ആണ് എന്ന് അവരെന്നെ സമ്മതിക്കുന്നു. കാരണം അവരാണ് പറയുന്നത് ഞങ്ങൾക്ക് കർഷകർക്ക് കാശ് കൊടുക്കാൻ കഴിയുന്നില്ല എന്ന്.
ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ഒന്നുകൂടി ചോദിക്കാം. രാജ്യത്തെ നെല്ലുൽപാദനം അത് അമിതമാണ് എന്ന് BJP കരുതുന്നുണ്ടോ? അങ്ങനെ ഒരു നിലപാട് BJPക്കുണ്ടോ?
അമിതം ആണെന്ന് പറഞ്ഞാൽ
അധികമാണോ? അധികമാണോ?
ആര്, ഇവിടുത്തെയോ?
എക്സസ് അല്ല, രാജ്യത്തെ
അല്ലല്ല, അതല്ല, ഇത് ഈ ബോണസിനെ കുറിച്ചാണ് ചോദിക്കുന്നത്.
അല്ല, നെല്ലുൽപാദനം, രാജ്യത്തെ നെല്ലുൽപാദനം അത് അമിതമാണ് ഇപ്പോൾ എന്നുള്ളൊരു
അല്ലല്ല, ഞങ്ങൾ നെല്ല് ഉൽപാദനം അല്ല, അത് എല്ലാ കൊല്ലം അത് വേരി ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് ഒരു ദിവസം നമ്മൾ എണീറ്റിട്ട് ഇത് നെല്ലുൽപാദനം അമിതമാണെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല നോക്കേണ്ടത്. ഫുഡ് സെക്യൂരിറ്റിക്ക് ഒരു മിനിമം നെല്ല് ഉണ്ടാവണം. അതിൻ്റെ അപ്പുറം ഫുഡ് എക്സ്പോർട്ട് ചെയ്യാൻ എക്സസ് ഉണ്ടെങ്കിൽ അത് എക്സ്പോർട്ട് ചെയ്യണം. കാരണം എക്സ്പോർട്ട് ചെയ്താൽ കർഷകർക്ക് ബെനിഫിറ്റ്, കൂടുതൽ ഡിമാൻഡ് ഉണ്ടെങ്കിൽ കർഷകർക്ക് ബെനിഫിറ്റ്. പക്ഷേ ഈ ബോണസിൻ്റെ ഇഷ്യൂ അതല്ല. ബോണസിൻ്റെ ഇഷ്യൂ നിങ്ങൾ സ്പെഷ്യൽ ബോണസായിട്ട് ഒരു സംസ്ഥാനം അങ്ങനെ സമ്മതിച്ചാൽ അത് പ്രൊക്യൂർമെൻറ്റ് പ്രൈസിനെ ബാധിക്കും.
പക്ഷെ കേന്ദ്രം നൽകുന്ന ഈ താങ്ങുവിലയ്ക്ക് മുകളിലാണ് ഈ ബോണസ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പൊ അതെങ്ങനെ നിർത്തലാക്കുന്നു എന്നുള്ളതാണ്.
അതെ, അല്ല അത് ഫുഡ് ഇൻഫ്ലേഷനെ ബാധിക്കും.
അത് കർഷകരെ ബാധിക്കില്ലേ?
നോക്കൂ, ഫുഡ് പ്രൈസിങ് ഡയറക്റ്റ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത് ഫുഡ് ഇൻഫ്ലേഷനിലാണ്. അപ്പോൾ ഇത് ഗവൺമെൻറ്റാണ് പ്രൊക്യൂർ ചെയ്യുന്നത്. ഗവൺമെൻറ് പ്രൊക്യൂർ ചെയ്യുന്നു, ബോണസ് കൊടുക്കുന്നു. പക്ഷേ അത് പാസ് ഓൺ ചെയ്യേണ്ടത് പിന്നെ മില്ലിങ്ങിൻ്റെ ചിലവുണ്ട്, അത് കഴിഞ്ഞിട്ട് പാസ് ഓൺ ചെയ്യേണ്ടത് കൺസ്യൂമറിനല്ലേ. അപ്പോൾ ഈ ആർട്ടിഫിഷ്യൽ ബോണസ് കൊടുത്താൽ ഒരു സ്റ്റഡി പ്രൊഡക്ഷൻ്റെ ഒരു രീതിയും ഒരു തന്ത്രവും ഒരു സ്ട്രാറ്റജി ആ സംസ്ഥാനം ഉണ്ടാക്കിയില്ലെങ്കിൽ ഇതാണ് നടക്കാൻ പോകുന്നത്.
അല്ല, എക്സ്പെൻഡിച്ചർ.
ഒരു മാസം ഒരു പെട്ടെന്നൊരു ബോണസ് കൊടുത്ത് അല്ലെങ്കിൽ ഒരു സീസണിൽ പെട്ടെന്ന് ബോണസ് കൊടുത്താൽ അതിൻ്റെ ഒരു ആബറേഷൻ ഫുഡ് പ്രൈസസിൽ ഉണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.